ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമ്മൾക്ക് സാംഖ്യയോഗത്തിലെ പത്തൊമ്പതാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. യ ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീതോ ന യം ഹന്തി ന ഹന്യതേ. അർത്ഥം, വാക്കുകളുടെ അർത്ഥങ്ങൾ നോക്കാം. യ എന്ന് പറഞ്ഞാൽ യാതൊരുവൻ, ഏനം ഈ ആത്മാവിനെ, ഹന്താരം വേത്തി എന്ന് പറഞ്ഞാൽ കൊല്ലുന്നവനായി വിചാരിക്കുന്നുവോ, യ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു യാതൊരാൾ, ഏനം എന്ന് പറഞ്ഞാൽ ഈ ആത്മാവിനെ തന്നെ, ഹതം കൊല്ലപ്പെട്ടവനായി, മന്യതേച്ച വിചാരിക്കുകയും ചെയ്യുന്നുവോ, തൗ ഉഭൗ അവർ രണ്ടു പേരും, ന വിജാനീത എന്ന് പറഞ്ഞാൽ വേണ്ട വിധത്തിൽ അറിയുന്നവരല്ല. അയം ഈ ആത്മാവ്, ന ഹന്തി ആരെയും കൊല്ലുന്നില്ല, ന ഹന്യതേ കൊല്ലപ്പെടുന്നുമില്ല. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഏതൊരാൾ ഈ ആത്മാവിനെ കൊല്ലുന്നവനായിട്ട് അറിയുന്നുവോ, ഏതൊരാൾ ഈ ആത്മാവ് കൊല്ലപ്പെടുന്നതായിട്ട് കരുതുന്നുവോ, ഈ രണ്ട് പേരും, അതായത് ആത്മാവിനെ കൊല്ലുന്നവനായിട്ട് കാണുന്നവനും ആത്മാവ് കൊല്ലപ്പെടുന്നതായിട്ട് കരുതുന്നവനും, ഈ രണ്ട് പേരും വാസ്തവം മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ ആത്മാവ് ആരെയും കൊല്ലുന്നില്ല, ആരാലും കൊല്ലപ്പെടാറുമില്ല. അർജുന, നീ ഈ കാര്യങ്ങൾ മനസ്സിലാക്കൂ, നീ താത്വികമായിട്ടൊക്കെ ചിന്തിച്ച് മൻ മനസ്സിലാക്കേണ്ടതാണ്. നീ കൊല്ലുകയോ അവർ കൊല്ലപ്പെടുകയോ ചെയ്യുന്നില്ല എന്നാണ്. അതായത് അവർ എന്ന് പറഞ്ഞാൽ കൗരവ സൈന്യങ്ങൾ, അർജുനൻ്റെ ശത്രു ഭാഗത്ത് നിൽക്കുന്നവർ, അവരെ കൊല്ലപ്പെടുകയോ ചെയ്യുന്നില്ല, നീ കൊല്ലുകയും ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ആത്മാവ് ഇങ്ങനെ അവിക്രയനായിട്ട് ഭവിക്കുന്നതെന്ന് ഇനി അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഇത് മനസ്സിലായല്ലോ. ആത്മാവ് ആരെയും കൊല്ലൂല, ആത്മാവിനെ ആർക്കും കൊല്ലാനും പറ്റില്ല എന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. അടുത്ത ശ്ലോകം, ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ അജോ നിത്യ ശാശ്വതോ അയം പുരാണ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. വാക്കുകളുടെ അർത്ഥം, അയം എന്ന് പറഞ്ഞാൽ ഈ ആത്മാവ്, കദാചിത് ഒരിക്കലും, ന ജായതേ എന്ന് പറഞ്ഞാൽ ജനിക്കുന്നില്ല, ന മ്രിയതേവ എന്ന് പറഞ്ഞാൽ മരിക്കുന്നില്ല, ഭൂത ഒരിക്കൽ ഉണ്ടായിട്ട്, ഭൂയ എന്ന് പറഞ്ഞാൽ വീണ്ടും ഉണ്ടാവുന്നതാണ് പറയുന്നത് ഭൂയ, ഭവിതാവാന ഭവിതാവന ജനനം നിലനിൽപ്പ് മരണം എന്നീ മൂന്നവസ്ഥകളിലും നിത്യ നിത്യനായിട്ട്, ശാശ്വത എന്നെന്നും നിലനിൽക്കുന്നവൻ, പുരാണ എന്ന് പറഞ്ഞാൽ പണ്ട് തന്നെ ഉള്ളവൻ, ശരീരേ ഹന്യമാനേ ശരീരം കൊല്ലപ്പെടുമ്പോൾ, ന ഹന്യതേ കൊല്ലപ്പെടുന്നില്ല. ഇനി നമുക്ക് ഈ വ്യാഖ്യാനം നോക്കാം. നമ്മുടെ ശരീരം നഷ്ടപ്പെടുകയാണെങ്കിൽ പോലും ആത്മാവ് കൊല്ലപ്പെടുന്നില്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും ജനിക്കുന്നുമില്ല മരിക്കുന്നുമില്ല ഈ ആത്മാവ്. അപ്പോൾ നമ്മുടെ ശരീരം നഷ്ടപ്പെടുക, ആരെങ്കിലും കൊല്ലുകയൊക്കെ ചെയ്താൽ, നമ്മൾ മരിക്കുകയൊക്കെ ചെയ്താലും നമ്മുടെ ആത്മാവിന് ഒന്നും സംഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇതിന് കാരണം ആത്മാവ് ജന്മമില്ലാത്തവനും കാലത്തിനതീതനും വളരെ പഴയ കാലം തൊട്ട് ഉള്ളവനുമാണ്, അത് പുരാതനനുമാണ് എന്നാണ് പറയുന്നത്. ഈ ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണെങ്കിലും ചില സമയത്ത് നമ്മൾ കണ്ടിട്ടില്ലേ, പല പല പാത്രങ്ങളിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ അതിലെല്ലാം പ്രതിബിംബിക്കുന്നു. അപ്പോൾ ചില ആൾക്കാരെ എങ്ങനെയാണ് പറയണത് വെച്ചാൽ ഇത് ജീവാൽ ഈ പ്രതിബിംബങ്ങളൊക്കെ വെവ്വേറെയാണെന്ന് കാണുകയാണ്. അതവർക്ക് മായ കാരണമാണ് തോന്നണത്. സത്യത്തിൽ ഈ ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഇങ്ങനെ വേറെയാണെന്ന് പറയുന്നവർ ഈ ബ്രഹ്മത്തിൻ്റെ ശരിക്കുള്ളൊരു അവസ്ഥയെക്കുറിച്ചിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. പരമാത്മാവിൻ്റെയൊക്കെ അനുരണങ്ങൾ അനുരണനാണ് ഈ ജീവാത്മാവ്. അതായത് ഇത് പരമാത്മാവ് തന്നെയാണ്. അതിൽ ഭേദം കൽപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ഒരു ഒഴുക്കിൽ ചുഴി കണ്ടിട്ടില്ലേ, അത് ഒഴുക്കിൽ നിന്ന് തന്നെ ഉണ്ടായിട്ട് ഒഴുക്കിൽ തന്നെയാണല്ലോ അത് നിലനിൽക്കുന്നത്. പിന്നെ അത് എന്താ ചെയ്യണേ, ഒഴുക്കിൽ തന്നെ ലയിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് ജീവാത്മാക്കളുടെയും അവസ്ഥ. ഇത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയിട്ട് അർജുന, നീ ഭ്രമത്തിൽ നിന്നൊക്കെ മുക്തനായിട്ട് നിന്റെ കർത്തവ്യത്തിൽ ഏർപ്പെടുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഈ ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണ്. ഒരിക്കലും ആർക്കും ആത്മാവിനെ കൊല്ലാൻ സാധിക്കില്ല. ആത്മാവ് ആരെയും കൊല്ലുന്നുമില്ല. നമ്മൾ ജനിക്കുമ്പോൾ ആത്മാവ് നമ്മുടെ കൂടെ ജനിക്കുകയോ വളരുകയോ മരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ആ ഒരു ആത്മാവിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയാലേ നമ്മൾക്ക് പല കാര്യങ്ങളിലും തിരിച്ചറിവ് ഉണ്ടാവും. അടുത്ത ശ്ലോകം. വേദാവിനാശിനം നിത്യം യ ഏനമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തികം. അർത്ഥം നോക്കാം വാക്കുകളുടെ. പാർത്ഥ എന്ന് പറഞ്ഞാൽ അല്ലയോ അർജുന, അവിനാശിനം എന്ന് പറഞ്ഞാൽ നാശരഹിതനായിട്ട്, നിത്യം എന്ന് പറഞ്ഞാൽ ശാശ്വതനായി, അജം എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തവനായി, അവ്യയം ക്ഷയമില്ലാത്തവനായി, ആത്മാനം ഈ ആത്മാവിനെ, യ ഏതൊരുവൻ, വേദ എന്ന് പറഞ്ഞാൽ അറിയുന്നുവോ, സപുരുഷ ആ വ്യക്തി, കം ആരെ, കഥം എങ്ങനെ, ഘാതയതി കൊല്ലിക്കും, കം ഹന്തി ച ആരെയും ആരെയാണ് കൊല്ലുക.
അപ്പോൾ ഇനി അതിൻ്റെ വ്യാഖ്യാനം. ഹേ അർജുന, ഈ ആത്മാവിനെ വൃദ്ധിക്ഷയങ്ങളൊന്നും ഇല്ലാത്തവനായിട്ടും ജന ജന്മങ്ങളും മരണങ്ങളൊന്നും ഇല്ലാത്തവനായിട്ടും ആ ആരാണോ മനസ്സിലാക്കുന്നത് അവൻ ആരെയും കൊല്ലുകയോ കൊല്ലിക്കുകയോ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. ആത്മാവിന് ജനനമോ മരണമോ ഇല്ല. അതായത് ശരീരത്തിൻ്റെ കൂടെ ജനിക്കുകയോ വളരുകയോ ക്ഷയിക്കുകയോ മരിക്കുകയോ ചെയ്യുന്ന ഒരു വസ്തു അല്ല അത്. കൊല്ലാതിരിക്കുന്നതിന് കാരണമായ ഈ ആത്മാവിൻ്റെ ഉദാസീനത ജ്ഞാനികളെപ്പോലും ബാധിക്കുന്ന, ജ്ഞാനികൾക്ക് സകല കർമ്മവും നിഷേധിച്ചിരിക്കുന്നു എന്നൊരു വ്യാഖ്യാനമുണ്ട്. അത് ശരിയല്ല. അത് ഗീതയുടെ ശരിക്കുള്ള ആ ഉദ്ദേശത്തിന് തന്നെ എതിരാണ്. ഗീത ഒരു കർമ്മോത്സുകർ, ജനങ്ങളെ കർമ്മോത്സുകരാക്കുകയാണ് ഗീതയുടെ ലക്ഷ്യം. പക്ഷേ ഇങ്ങനെയുള്ള അർത്ഥം എടുക്കാതെ നമ്മൾ അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ രാജ്യരക്ഷയൊക്കെ ബന്ധപ്പെട്ടിട്ട് വധശിക്ഷയൊക്കെ ഒരാൾക്ക് വിധിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മജ്ഞാനമുള്ള ആൾക്കാരെന്താ ചെയ്യുക? അതിന് ആ കർത്തൃത്വ ബോധത്തോടെ വളരെ നിസ്സംഗതയോടെ അതൊക്കെ നടപ്പാക്കണമെന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അത് ഈ അർജുനൻ്റെ കാര്യത്തിലാണ് ഇത് പറയുന്നത്. അർജുനൻ ഇപ്പം അർജുനൻ്റെ രാജ്യത്തെയും ഒക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കൊല്ലുകയാണെങ്കിൽ പോലും അതിനെ ആ കർത്തൃത്വ ബോധത്തോടെ നിസ്സംഗനായി ചെയ്യണം എന്ന് മാത്രം ഇവിടെ അർത്ഥം എടുത്താൽ മതി. ഇനി അത് ലളിതമായിട്ട് പറയുകയാണെങ്കിൽ സ്വപ്നത്തിൽ കാണുന്നത് സ്വപ്നത്തിൽ മാത്രമേ ഉള്ളൂ. യാഥാർത്ഥ്യത്തിൽ നമ്മൾ ഉണർന്നു നോക്കുമ്പോൾ അവിടെ ഒന്നുമില്ലല്ലോ. അതുപോലെ നമ്മൾ ഈ മായയിൽ നിന്നൊക്കെ മാറി അർജുനനോട് ഭഗവാൻ പറയാണ്, ഈ കാര്യങ്ങളെല്ലാം വളരെ നന്നായി മനസ്സിലാക്കി കർത്തവ്യബോധം ഉള്ളവനാവുക, നിൻ്റെ ആലസ്യത്തെയൊക്കെ കളയുക. ഈ വിഷയത്തിലുള്ള നമുക്ക് കുറേ സംശയങ്ങൾ ഇപ്പോൾ തോന്നിയിട്ടുണ്ടാവും. അതിനൊക്കെയുള്ള മറുപടികൾ നമുക്ക് വരുന്ന ഭാഗങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്നിപ്പോൾ ഈ മൂന്ന് ശ്ലോകം മതി. കുറച്ച് ടഫായിട്ടുള്ള ശ്ലോകങ്ങളാണിത്. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ അതാ അതുകൊണ്ടാണ് എല്ലാ ദിവസവും ഇടണില്ല, ഒന്നരാടം ദിവസങ്ങളിൽ മാത്രമേ ഇനി ഇത് അപ്ലോഡ് ചെയ്യണുള്ളൂ. നാളെ കാണാം. നന്ദി.